രക്തരക്ഷസ് പത്തനംതിട്ട റിംഗ് റോഡിൽ കണ്ണമ്പത്തൂർ ഗ്രൗണ്ടിൽ അഥവാ ജിയോ ഗ്രൗണ്ടിൽ. രക്തരക്ഷസ് chapter one.
Parthasarathy Handicraft Centre, Iker Junction, Aranmula.
പ്രൗഢം ശ്രേഷ്ഠം പൗരാണികം.ഇവിടെയിനിയും പഠനങ്ങളുടെ പെരുമഴക്കാലം. നമസ്കാരം, JanaShabdam News ലേക്ക് സ്വാഗതം. ഘോഷയാത്രകൾ സമാപിച്ചു. പമ്പാ മണപ്പുറത്ത് കൺവെൻഷൻ പതാക ഉയർന്നു. പരശതം വിശ്വാസികളെയും സന്യാസി ശ്രേഷ്ഠരെയും സാക്ഷിയാക്കി നൂറ്റി പതിമൂന്നാമത് അയിരൂർ ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്തിന് തുടക്കമായി. കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറായിരുന്നു ഉദ്ഘാടകൻ.
ഇവിടെ വ്യാപാര സ്ഥാപനങ്ങൾ നടത്തുന്നവരും മണൽപ്പുറത്തേക്ക് എത്തിച്ചേർന്നിരിക്കുന്നവരുമായ മുഴുവൻ സജ്ജനങ്ങളുടെയും ശ്രദ്ധയ്ക്ക്, യാതൊരു കാരണവശാലും മണൽപ്പരപ്പിലേക്ക് വാഹനങ്ങൾ ഇറക്കുവാൻ പാടുള്ളതല്ല. ഇപ്പോൾ മണൽപ്പുറത്ത് പാർക്ക് ചെയ്തിരിക്കുന്ന മുഴുവൻ വാഹനങ്ങളും എത്രയും വേഗം മണൽപ്പുറത്ത് നിന്ന് മുകളിലേക്ക് മാറ്റണം എന്ന് അഭ്യർത്ഥിക്കുന്നു. യാതൊരു കാരണവശാലും.
നൂറ്റിപ്പതിമൂന്ന് വർഷങ്ങൾക്ക് മുൻപ് അനശ്വര മുനിശ്രേഷ്ഠൻ ചട്ടമ്പിസ്വാമികൾ പകർന്നു നൽകിയ ആത്മീയ സന്ദേശങ്ങൾ ഏറ്റുവാങ്ങിയ പൂർവ്വപിതാക്കന്മാർ തുടക്കം കുറിച്ചതാണ് ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്ത്. അന്ധവിശ്വാസങ്ങളും കരകൾ തമ്മിലുള്ള മത്സരങ്ങളുമടക്കം അവസാനിപ്പിക്കാൻ സനാതനധർമ്മത്തിന്റെ അന്തസത്ത പകരാനുമാണ് പരിഷത്തിന് രൂപം നൽകിയത്. ഈ വർഷം മണൽപ്പുറത്ത് പഴയതിനേക്കാൾ കൂടുതൽ വലുപ്പവും വിശാലവുമായ പന്തലും ഒരുക്കങ്ങളുമാണ് മധ്യ തിരുവിതാംകൂർ വികസന സമിതി പ്രസിഡന്റ് കൂടിയായ പരിഷത്ത് പ്രസിഡന്റ് പി എസ് നായരുടെ നേതൃത്വത്തിൽ ഒരുക്കിയിട്ടുള്ളത്. പകൽ നാലിനായിരുന്നു ഉദ്ഘാടന സമ്മേളനം. പന്തലിന്റെ കവാടത്തിൽ നിന്നും വിശിഷ്ടാതിഥികളെ വരവേറ്റു. തുടർന്ന് നടന്ന സമ്മേളനം ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ഉദ്ഘാടനം ചെയ്തു.
We find that our matha, our mandir, that is temples, our religious institutions were the backbone of our society. And they were cultivating our minds, our rituals, our behavior. They were guiding force. The Swamijis and the Mahantas, those who were sitting in the mandir or the mutt, were telling us, they were guiding us, preaching us the Sanatana principles, what we should do and how we should dwell in the society, what are the do's and don'ts of the society.
Parishad president P S Nair അധ്യക്ഷനായി.
നമ്മുടെ ഹിന്ദുമത മഹാമണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം നൂറ്റി പതിമൂന്നാമത് വർഷമായി ഇത് ഇങ്ങനെ നടക്കുന്നു. ഇതിൻ്റെ പിന്നിൽ ഒരു വലിയ പ്രാർത്ഥനയോട് പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം നല്ല ഹിന്ദു ജനതയുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഏതാണ്ട് നൂറ്റിയഞ്ചോളം പേരടങ്ങുന്ന ഒരു വലിയ കമ്മിറ്റി കഴിഞ്ഞ കുറേ മാസങ്ങളായി ഇതിൻ്റെ പ്രവർത്തനങ്ങളിൽ ഇടപെട്ടാണ് ഇത് ഈ രൂപാന്തരത്തിൽ രൂപാന്തരപ്പെടുത്തിയെടുത്തിട്ടുള്ളത്.
General secretary A R Vikraman Pillai സ്വാഗതം പറഞ്ഞു. ശിവപ്രകാശ ദേശിക സത്യജ്ഞാന ഭണ്ഡാര സന്നിധി സ്വാമികൾ, സ്വാമി പ്രജ്ഞാനന്ദ തീർത്ഥപാദർ, സ്വാമി ചിദാനന്ദ ഭാരതി, പ്രതിപക്ഷ നേതാവ് V D Satheesan, Anto Antony M P, Pramod Narayanan M L A, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി പ്രഭാകരൻ എന്നിവർ സംസാരിച്ചു.
മെജോറിറ്റി is the authority എന്ന ആപ്തവാക്യം പാശ്ചാത്യർ പറയുമ്പോൾ പത്തിലെട്ട് പേര് എന്ത് പറയുന്നു അതാണ് ധർമ്മം, അതാണ് ശരി എന്ന് പാശ്ചാത്യ സംസ്കൃതി പഠിപ്പിച്ചപ്പോഴും ധർമ്മോ രക്ഷതി രക്ഷിത എന്ന് ലോകത്തിന് പറഞ്ഞു കൊടുത്ത ഋഷി പരമ്പരയുടെ അനന്തര അവകാശികളാണ് ഞാനും നിങ്ങളുമൊക്കെ.
പരിഷത്ത് ട്രഷറർ ടി കെ സോമനാഥൻ നായർ നന്ദി പറഞ്ഞു. News bureau, Kozhencherry.
ഏഷ്യയിലെ ഏറ്റവും വലിയ സ്ഥിരം നാടകവേദിയായ ഏരീസ് കലാനിലയത്തിന്റെ രക്തരക്ഷസ് ചാപ്റ്റർ വൺ. പതിനായിരം ചതുരശ്രയടി വിസ്തീർണമുള്ള സ്റ്റേജിൽ പടുകൂറ്റൻ ജംബോജെറ്റ് വിമാനം പറന്നിറങ്ങുന്നു. വേദിയിൽ കാറുകൾ ചീറിപ്പായുന്നു. നിമിഷ നേരം കൊണ്ട് മിന്നിമറയുന്ന പടുകൂറ്റൻ സെറ്റിംഗ്സ്, സിനിമയെ വെല്ലുന്ന രീതിയിലുള്ള ഗാനരംഗങ്ങൾ, ഇടിയും മിന്നലും പേമാരിയും അരങ്ങിൽ വിസ്മയം തീർക്കുന്നു. ആധുനിക ശബ്ദ സംവിധാനത്തിന്റെ പരിപൂർണത വേദിയെ പ്രകമ്പനം കൊള്ളിക്കുന്നു. നൂറ്റി എൺപതിൽ പരം കലാകാരന്മാരും കലാകാരികളും വേദിയിൽ അണിനിരക്കുന്നു. രക്തരക്ഷസ് ചാപ്റ്റർ വൺ. ഇന്ത്യൻ നാടകവേദിയിലെ ഏറ്റവും വലിയ ഷോമാനായിരുന്ന കലാനിലയം കൃഷ്ണൻ നായർ അൻപത്തിയൊന്ന് വർഷം മുമ്പ് അണിയിച്ചൊരുക്കിയ നാടകവേദിയിലെ ദൃശ്യവിസ്മയ ഇതിഹാസം രക്തരക്ഷസ് പത്തനംതിട്ട റിംഗ് റോഡിൽ കണ്ണമ്പത്തൂർ ഗ്രൗണ്ടിൽ അഥവാ ജിയോ ഗ്രൗണ്ടിൽ എ സി ഓഡിറ്റോറിയത്തിൽ വൈകിട്ട് ആറ് മണിക്കും രാത്രി ഒൻപത് മണിക്കും രണ്ട് അവതരണങ്ങൾ. രക്തരക്ഷസ് ചാപ്റ്റർ വൺ.
ലോകപ്രസിദ്ധമായ ആറന്മുള കണ്ണാടി പരമ്പരാഗതമായി ചെയ്തു വരുന്ന ആറന്മുളയിലെ ഏക സ്ഥാപനം.
കഴിഞ്ഞ മൂന്ന് തലമുറകളായി വ്യത്യസ്ത രൂപത്തിൽ ഭാവത്തിൽ അത്യാകർഷകമായി ആറന്മുള കണ്ണാടി നിർമ്മിച്ചു നൽകുന്നു.
ഓർഡർ അനുസരിച്ചും അല്ലാതെയും ഇവിടെ മിതമായ നിരക്കിൽ ലഭ്യമാണ്.
Contact number double nine four seven one six four eight seven two, double nine four seven eight two five two three two.